ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം ഒരു സർക്കാർ ഉൽപ്പന്നമായി തിയേറ്ററുകളിലേക്ക് എത്താണ്. ചിത്രം എന്താ പറയുക, പ്രദർശനത്തിന് തയ്യാറെടുക്കുന്നു. പേര് ഏതാണ്ട് ഒരു വർഷം മുമ്പ് ചേംബറിൽ രജിസ്റ്റർ ചെയ്യുന്നു. റിലീസ് തയ്യാറെടുക്കുന്ന ഈ സമയത്ത് ഇതുപോലെ ഒരു പ്രശ്നം മുമ്പിട്ട് വരികയാണ്. അപ്പം എന്തായിരുന്നു നിങ്ങളുടെ ആ ഒരു സമയത്ത് പ്രതികരണം? അതുപോലെ തന്നെ ഈ ഒരു തീരുമാനത്തിൽ എന്താ പ്രതികരിക്കാനുള്ളത്?
ഞാൻ പറഞ്ഞ വെച്ചാൽ ഒരു മലയാള സിനിമാ പ്രവർത്തകൻ സെൻസർ ബോർഡ് ഓഫീസിൽ കരഞ്ഞത് ഈ സിനിമയിലായിരിക്കും. കാരണം അവർ ഒരിക്കലും ന്യായീകരണമല്ലാത്ത കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇത് അവർ പറയുന്ന ഒറ്റ കാര്യം എന്താണ്? നിങ്ങൾക്ക് യു സർട്ടിഫിക്കറ്റ് ആണ്, നിങ്ങളെ കണ്ടന്റിൽ പ്രശ്നമില്ല, പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഭാരതം എന്ന പേര് തരില്ല. നമ്മൾ 1.5 വർഷമായി ഈ പേരാണ് ഇതിൻ്റെ കൗതുകം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സിനിമ കാണണം. സിനിമ കണ്ടിട്ട് നിങ്ങൾ ഈ സെൻസർ ബോർഡോട് ചോദിക്കണം, എന്താ ഈ പേര് നിഷേധിച്ചു എന്ന് നിങ്ങൾ ചോദിക്കണം. പൊതുസമൂഹം, നിങ്ങളെല്ലാം ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയ പ്രതികരിക്കേണ്ടത് നമ്മളാണ്. അപ്പം നിങ്ങൾ ഈ പൊതുസമൂഹം ഈ സെൻസർ ബോർഡിനോട് ചോദിച്ചേ പറ്റൂ, എന്താ നിങ്ങൾ ഈ പരിപാടി എന്താ എടുത്ത് നിങ്ങൾ ചോദിച്ചേ പറ്റൂ. കാരണം അത്രയും മോശമായിട്ടാണ് നമ്മളോട് ഇവർ പ്രതികരിച്ചത്. അവർക്ക് ഒരു കാരണവുമില്ല. ക്ലീൻ യു സിനിമ യു തന്ന സിനിമക്ക് എന്തുകൊണ്ടാണ് ഇവർ പിന്നെ ഭാരതം എന്ന് പറഞ്ഞ പേര് തരാത്തത്? എനിക്കറിയില്ല ഇതിന്റെ സംഭവം എന്താണ്, ഇതിന്റെ രാഷ്ട്രീയം എനിക്കറിയില്ല. രാഷ്ട്രീയം ഉണ്ടെന്ന് എനിക്കറിയാം.
ട്രെയിലറും പാട്ടും മറ്റും കാണുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാം അതൊരു കോമഡി ചിത്രമായിട്ടാണ് പ്രേക്ഷകർക്ക് മുമ്പിലെത്തുന്നത്. അപ്പം ഒരു തരത്തിലും രാഷ്ട്രീയം കടന്നു വരാത്തൊരു ചിത്രത്തെ പോലും ഇതുപോലെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുമ്പോൾ താരങ്ങളെന്ന നിലയിൽ എങ്ങനെ പ്രതികരിക്കാനുള്ളത്?
ഇത് താരങ്ങൾ പ്രതിന്നല്ല പറയുന്നത്, ഇതൊരു മനുഷ്യന്മാർ കേരളീയ പൊതുസമൂഹം തന്നെ പ്രതികരിക്കേണ്ട കാര്യമാണ്. ഞാൻ പറഞ്ഞ സിനിമ കണ്ടിട്ട് എല്ലാവരും പ്രതികരിക്കും. കാരണം എന്താ വെച്ചാൽ നീ പറയുന്ന എന്നോട് പറയാ, നീ ഒരു കുട്ടീനെ വളർത്തിയിട്ട് പിന്നെ വലുതാക്കി, ഇഷ്ടത്തോട് വലുതാക്കി, അപ്പൊ ഒരാള് പെട്ടെന്ന് വന്നിട്ട് പറയും ഈ കുട്ടീനെ തല ഞാൻ അറുത്തെടുക്കുന്നു, എന്തായിരിക്കും അവസ്ഥ? ഇതാണ് ഇവിടെ നടന്നത്. ഇത് ഭയങ്കര പ്രതിഷേധമാണ്. ഇത് നമ്മൾ ഈ കറുത്ത ലിസ്റ്റ് ഇത് ഒട്ടിച്ചില്ലേ, ഇത് ഒട്ടിച്ചത് നമ്മളെ ഇത് ഈ പ്രതിഷേധം എന്ന് വെച്ചാലല്ല, നമ്മളെ ഈ രാജ്യത്തിനെ നമ്മൾ വിട്ടുകൊടുക്കൂല. അത് നമ്മൾ ഇത് ഭാരതം, ഞാനും ഭാരതീയനാണ്, എല്ലാവരും ഭാരതം. ഇതിൽ ഒന്നുമില്ല, ഈ സിനിമ കട്ട് പറയാൻ ഒന്നുമില്ല. തരാത്ത എന്താ തരാത്ത നമുക്ക് ഇപ്പോൾ അറിയില്ല.
ശരി, എന്തായാലും ശരി, ഈ ഒരു വിവാദങ്ങൾക്കിടയിലും ചിത്രം തിയേറ്ററുകളിൽ വലിയ വിജയമാവട്ടെ.